ഒളിമ്പിക്സിൽ വെങ്കല മെഡൽ നേടിയ ഇന്ത്യൻ ഹോക്കി ടീമിന് വിരുന്നൊരുക്കി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗിക വസതിയിലാണ് ഹോക്കി താരങ്ങളോട് മോദി സംവദിച്ചത് ഇതിൽ മലയാളി ഗോൾ കീപ്പർ പി ആർ ശ്രീജേഷുമായുള്ള മോദിയുടെ സംഭാഷണം ശ്രദ്ധ നേടി കുടുംബാംഗങ്ങളോടൊപ്പമാണ് ശ്രീജേഷ് പ്രധാനമന്ത്രിയെ സന്ദർശിച്ചത് थोड़ा साल से सोच रहा था सर मेरा टीम वालों ने भी बोल रहे भाई कब छोड़ेगा यही क्वेश्चन आ रहा था मेरे ऊपर बट <laughs> मुझे ऐसा लग रहा था सर आई मीन मैंने 2002 में पहले बार कैम्प में गया और 2004 में फर्स्ट इंटरनेशनल खेला जूनियर टीम में तब तो से खेल के आ रहा हूँ तो मैंने सोचा बीस साल से अपना देश के लिए खेल रहा हूँ तो एक अच्छा प्लेटफॉर्म से रिटायरमेंट लेना है तो ओलंपिक्स ऐसा एक प्लेटफॉर्म है सर जहाँ पे पूरा दुनिया अपना फेस्टिवल मनाता है तो सोचा इससे अच्छा तो मौका मिलेगा नहीं इसलिए तो एक अच्छा डिसीशन लेकिन मैं बताता हूँ ये टीम आपको तो मिस करेगी ही करेगी <laughs> लेकिन टीम ने आपकी विदाई शानदार की ऐसा <laughs> ये टीम को बधाई है सरपंच साहब ने बड़ा <laughs> <laughs> കായിക താരങ്ങൾക്കൊപ്പം സംവദിച്ച ശേഷം പി ആർ ശ്രീജേഷിന്റെ കുടുംബവും പ്രധാനമന്ത്രിയെ സന്ദർശിച്ചു സമൂഹ മാധ്യമത്തിലൂടെ ഇതിന്റെ ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട് തന്റെ കുടുംബത്തിന്റെ ഏറ്റവും നല്ല ദിവസമെന്നാണ് ചിത്രത്തിന് ശ്രീജേഷ് അടിക്കുറിപ്പ് നൽകിയിരിക്കുന്നത് പ്രധാനമന്ത്രിക്ക് നന്ദി അറിയിക്കുന്നതായും അദ്ദേഹം കുറിച്ചിട്ടുണ്ട് ന്യൂസ് ഡെസ്ക് ജനം